ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ Mazha thorum munbe എല്ലാവരും കണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു ഇന്ന്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എപ്പിസോഡും അതിനേക്കാൾ ഗംഭീരമായ എപ്പിസോഡ് തന്നെയാണ്. അങ്ങനെ നമ്മുടെ മനു ആ ഹോസ്പിറ്റലിൽ നിന്ന് ഒന്ന് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ കൃഷ്ണ വന്ന് നമ്മുടെ അലീനയ്ക്ക് കൂട്ടിരിക്കാന്ന് പറഞ്ഞതും അതിനുശേഷം മനു ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നേരെ കയറി ചെന്നത് അവൻ്റെ വീട്ടിലേക്ക് ചെന്ന് ഹരി എവിടെയെന്ന് കമലാമ്മയോട് ചോദിക്കുകയും അങ്ങനെ റൂമിൽ കയറി പടപടാന്നും പറഞ്ഞ് നല്ല അടി അടിക്കുകയും അതിനുശേഷം ഹരിയെ കൊണ്ട് തന്നെ കമലയുടെ മുന്നിൽ സത്യം പറയിപ്പിക്കുകയും ചെയ്തു. അലീനയെ എന്തിനു വേണ്ടിയാണ് ഉപദ്രവിച്ചത്, എന്തുകൊണ്ടാണ് അലീനയ്ക്ക് ഇങ്ങനെ വരാനുള്ള കാരണം എന്നൊക്കെ മണി മണിയായിട്ട് തന്നെ ഈ ഹരിയെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ മനു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന കമല ആകെ ഞെട്ടി തരിച്ചു പോയൊരവസ്ഥ. കാരണം തൻ്റെ ഇളയ മകനെ കുറിച്ച് ഭയങ്കര പുകഴ്ത്തിയാണ് കമല പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഇളയ മകൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് കമലാമ്മയുടെ മുന്നിലും കൂടി തെളിയിക്കണമല്ലോ മനുവിനെ. അങ്ങനെ അത് തെളിയിച്ചു. അങ്ങനെ മനു അവിടെ നിന്ന് ഇറങ്ങിപ്പോവാ. അപ്പോൾ ഹരിയാണെങ്കിൽ ആകെ തല്ലുകൊണ്ട് ചതഞ്ഞ് വല്ലാത്തൊരവസ്ഥയില് ഇങ്ങനെ കിടക്കാണ്. കമലയാണെങ്കിൽ തുറിപ്പിച്ച് നോക്കിയാണ്. അപ്പോ ഈ ഹരി പറയുന്നുണ്ട്, അമ്മേ എന്നെ ചേട്ടൻ ഭയങ്കരമായിട്ട് തല്ലി അടിച്ച് പിടിച്ച് ദേ എന്നെ അവശ്യതയൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോ കമല വന്നിട്ട് നാണമില്ലേടാ നിനക്ക്, നീ എന്തിനാണ് അവിടുത്തെ വേലക്കാരിയൊക്കെ പോയി പിടിക്കാനായിട്ട് പോയത്, നിനക്ക് നാണമില്ലേ, നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ട് എനിക്ക് ലജ്ജ തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് കമലയും അവിടെ ആട്ടിത്തുപ്പുകയാണ് ഹരിയെ. അപ്പോ ഹരിക്ക് ഈ ഒരു കാര്യം കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഹരിയുടെ ഇടപാട് തീർന്നു. അമ്മ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഹരി വിചാരിച്ചത്. പക്ഷേ അവിടെ ഒരു സപ്പോർട്ടും ഹരിക്കുണ്ടായില്ല. കമല ഭയങ്കര ദേഷ്യത്തിലാണ്. ഇനി വൈജി എങ്ങാനും ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇപ്പോ വൈജിയോടും സത്യങ്ങൾ പറയും. കാരണം ഈ രോഹിത്തും ഈ കൂട്ടത്തിലുണ്ടല്ലോ. അങ്ങനെ ഈ ഹരിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കമായി നടക്കുക. അങ്ങനെ ഹരി നേരെ നമ്മുടെ രോഹിത്തിനെ വിളിക്കുകയാണ്. രോഹിത്തിനെ വിളിച്ചിട്ട് രോഹിത് ഫോൺ എടുക്കുന്നില്ല. ഇവനെന്താ ഫോൺ എടുക്കാത്തെന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ വല്ലാത്തൊരു വെപ്രാളത്തിൽ നിൽക്കുകയാണ് നമ്മുടെ ഹരി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ രോഹിത് ഫോൺ എടുക്കുകയാണ്. എന്താണ് നീ എന്തിനാ വിളിച്ചത്? അപ്പൊ ഇവൻ ഭയങ്കര വെപ്രാളത്തോട് കൂടിയാണ് സംസാരിക്കുന്നത്. നിനക്കിതെന്ത് പറ്റി? ഇവിടെ വന്ന് മനുവേട്ടൻ എന്നെ ഒരുപാട് തല്ലി തല്ലി ചതച്ചുകൂടാ. തല്ലി ചതച്ചെന്നോ? എന്തിനു വേണ്ടി തല്ലി ചതച്ചു? എന്തിനാ നിന്നെ തല്ലി ചതച്ചത് എന്നൊക്കെ എന്നെ ചോദിക്കുകയാണ്. അത് പിന്നെ മനുവേട്ടൻ സത്യങ്ങൾ മുഴുവൻ അറിഞ്ഞടാ. ഇത് കഴിഞ്ഞപ്പോഴേ മനുവേട്ടൻ സത്യങ്ങൾ അറിഞ്ഞെന്നോ? എന്ത് സത്യങ്ങള്, ഏത് സത്യങ്ങള് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. ഇത് കഴിഞ്ഞപ്പോഴേക്കും എന്താ നിനക്കൊന്നും അറിയാത്തതുപോലെ എന്നെക്കൊണ്ട് മനുവേട്ടൻ സത്യങ്ങളെല്ലാം പറയിപ്പിച്ചു. ആ അലീനയില്ലേ നമ്മൾ വിചാരിച്ചതുപോലെയല്ല, പോലീസിനെ നമ്മളെ ഒറ്റ കൊടുത്തുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മനുവേട്ടനോട് സത്യങ്ങൾ മുഴുവനും പറഞ്ഞടാ, നമ്മൾ രണ്ടുപേരുമാണ് ഇതിന് പിന്നിലെന്നും അലീന സ്വയമായിട്ട് തൻ്റെ വയറിൽ കുത്തിയതാണെന്നും ഉള്ള സകല കാര്യങ്ങളും പറഞ്ഞത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും രോഹിത്തിൻ്റെയും കിളി പോയി. രോഹിത്താണെങ്കിൽ പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. എടാ ഹരി, നീ എന്തൊക്കെയാണ് ഹരി പറയുന്നത്? അതെ, എനിക്ക് മനുവേട്ടൻ്റെ മുന്നിൽ സത്യങ്ങളും അതിൽ കൂടുതൽ വെളിപ്പെടുത്തേണ്ടി വന്നു. എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്ക് വെളിപ്പെടുത്തേണ്ടി വന്നു. അപ്പം നീ എൻ്റെ പേരും പറഞ്ഞോ എന്ന് ചോദിക്കണം. പിന്നല്ലാതെ അങ്ങനെ എന്നെ മാത്രം കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ, നീ അതിൽ പങ്കുണ്ടായിരുന്നില്ലേ? നിന്റെ പേര് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതെല്ലാം കമലാമ്മയെ അറിഞ്ഞടാ, എൻ്റെ അമ്മ അറിഞ്ഞു. ഇനിയിപ്പോ നിന്റെ അമ്മയോട് പറയും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എൻ്റെ ദൈവമേ, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലല്ലോ. ഇനി വീട്ടിൽ പോകണോ അല്ലെങ്കിൽ നാട് വിടണമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഞാൻ ഇനി എങ്ങനെ വീട്ടിലേക്ക് കയറി ചെല്ലും? ഇനി നിന്റെ അമ്മ എൻ്റെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവോ? ആലോചിച്ചിട്ട് എനിക്ക് പേടിയാവുന്നടാ. ഹാ, ഇനി വരുന്നത് വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം. പക്ഷേ അലീന എന്തായാലും പോലീസിന് ഒറ്റ കൊടുത്തില്ല. ഇനി പോലീസിന് ഒറ്റ കൊടുത്തിട്ട് എന്താ കാര്യം? എൻ്റെ അച്ഛനും അമ്മയും ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല എന്നും പറഞ്ഞ് ഈ രോഹിത് തന്നെ ഇങ്ങനെ ഇങ്ങനെ ന്യായീകരിക്കാനും കുറേ പേടിച്ച് കുറേ കാര്യങ്ങളെല്ലാം അവിടെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീനയോടൊപ്പം കൂട്ടിരിക്കുകയാണല്ലോ കൃഷ്ണമോള്. അപ്പോൾ കൃഷ്ണയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഓ, അപ്പോൾ എന്നെ ഒത്തിരി ഇഷ്ടമാണ് കൃഷ്ണയ്ക്ക്. പിന്നെ അല്ലാതെ അലീന ചേച്ചിയെ ആർക്കാണ് ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിയുക? ചേച്ചിയെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. ചേച്ചിയെ അറിഞ്ഞവർക്ക് ചേച്ചിയെ വെറുക്കാൻ പറ്റില്ലല്ലോ ചേച്ചി. ഓഹോ, അപ്പോ അതുകൊണ്ടാണോ കൃഷ്ണ എനിക്ക് കൂട്ടിരിക്കാന്ന് പറഞ്ഞത്? കൃഷ്ണയ്ക്കപ്പോ ബോറടിക്കില്ലേ? ബോറോ? എന്തിനാ ചേച്ചി കണ്ടോണ്ടിരിക്കാനേ നല്ല രസമാ. അപ്പോ മനുവേട്ടൻ കൂട്ടിയിരുന്നില്ലേ? അപ്പൊ ചേച്ചി ഇങ്ങനെ വല്ലതും പറഞ്ഞായിരുന്നോ? എന്താ മനുവേട്ടനോട് മാത്രം പറയാതിരുന്നത്? ആ, മനുവേട്ടനോട് ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് ഒന്ന് പോ കൃഷ്ണ, എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് ചോദിക്കാം. എനിക്ക് മനസ്സിലായി, അല്ലാതെ മനുവേട്ടൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂട്ടിരിക്കാത്തൊരു കൂട്ടത്തിലാണ്. ചേച്ചിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യുന്നത്? 2 ദിവസം ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നു. ആ, മനുവേട്ടൻ്റെ അമ്മ ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. എങ്ങനെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? മനുവേട്ടൻ്റെ അമ്മ മനുവേട്ടനെ വിളിച്ച് കുറേ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ മനുവേട്ടൻ അതൊന്നും കേൾക്കില്ല. ചേച്ചിക്ക് വേണ്ടി മാത്രമാ മനുവേട്ടൻ ഇങ്ങനെ ത്യാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീനയുടെ മനസ്സിലേക്ക് ചെറിയൊരു ഇഷ്ടമൊക്കെ ഇങ്ങനെ കൂടി കടന്നു വരിക. ഭയങ്കര ഒരു സന്തോഷം. കാരണം തനിക്ക് വേണ്ടി ഒരാൾ കാത്തിരിക്കാനുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും വളരെ വളരെയേറെ സന്തോഷം തോന്നുകയാണ് നമ്മുടെ അലീനയ്ക്ക്. ഇങ്ങനെ അലീന തൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ചേച്ചി സത്യം പറയേച്ചി, ചേച്ചിയുടെ വയറ്റിൽ കസേരന്ന് വീണപ്പോൾ കത്രിക കുത്തി കയറിയതാണ്. അതെന്താ നീ അങ്ങനെ ചോദിച്ചത് മോളെ? ചോദിച്ചപ്പോഴേക്കും അല്ല, ഞങ്ങളവിടെ വീട്ടിൽ കസാര മറിഞ്ഞു കിടക്കുന്നതായിട്ടൊന്നും ഞങ്ങൾ കണ്ടില്ല. അല്ല, കസാരയെന്ന് മറിഞ്ഞു വീണാന്ന് പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ കസാര മറിഞ്ഞു കിടക്കണ്ടേ? ചേച്ചിയുടെ കുറെ ബ്ലഡ് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഒരു ഷോള് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. കസാരയൊക്കെ ഞങ്ങൾ അവിടെ നോക്കിയിട്ട് ഒന്നും കണ്ടില്ല.
അല്ലേ ചേച്ചി, വേറൊരു ഡൗട്ടും കൂടി ഉണ്ട് എനിക്ക്. അല്ല, ഈ രോഹിത് ഏട്ടനും ചേച്ചിയും കൂടി തമ്മിൽ നേരത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ. ഇനി രോഹിത് ഏട്ടൻ ആ സമയത്ത് വല്ല വീട്ടിൽ വന്നായിരുന്നോ ചേച്ചി? ഇത് കഴിഞ്ഞപ്പോഴേക്കും അലീന അങ്ങനെ പേടിച്ചു പോവുകയാണ്. ഇനിയിപ്പോ മനു അങ്ങനെ സത്യം പറഞ്ഞോ? ഇതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആകെ വല്ലാത്ത പേടി. എന്തേച്ചി, ചേച്ചി എന്തൊന്നും മിണ്ടാത്തത്? രോഹിത് ഏട്ടന് വല്ല കശപിശ ഉണ്ടായിരുന്നോ? അതെന്താ മോളെ നീ ഒരു സംശയത്തോടു കൂടി തന്നെ ചോദിക്കുന്നത്? അല്ല, രോഹിത് ഏട്ടന്റെ മുറിയിൽ നിന്നേ ചില സംശയകരമായ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിച്ചു. ഈ സാധനങ്ങളൊക്കെ അലങ്കോലമായിട്ട് കിടക്കുന്നു. പിന്നെ ആ റൂമിൽ നിന്നേ ഒരു ക്യാപ്സൂളിന്റെ കവർ കിട്ടിയെന്നേ. അത് എന്താണ് ഏതാണെന്ന് അറിയില്ല. ഇത് കേട്ട അലീന പേടിച്ചു പോവാണ്. ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല എന്നവിടെ പറയാം. ഓ അപ്പോ അങ്ങനെയാണല്ലേ? ആ അങ്ങനെ തന്നെയാണ് എന്നിവിടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ശരി ശരി, ഇനി ചേച്ചിയെ കൂടുതൽ പറഞ്ഞൊന്നും ഞാൻ ബോറടിപ്പിക്കുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ കൃഷ്ണ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. കൃഷ്ണയാണെങ്കിൽ അത് രാവിലെ തന്നെ എല്ലാ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചേച്ചി ഞാൻ എന്നാൽ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ, അച്ഛൻ ഉടനെ തന്നെ വന്നോളും, ആ ശരി മോളെ നീ പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണ നേരെ സ്കൂളിലേക്ക് പോവുക ബാഗ് എടുത്തുകൊണ്ട്. അപ്പോഴാണ് അലീനയുടെ ഫോൺ കയ്യിൽ കിട്ടുന്നത്. അപ്പൊ അലീന ഫോൺ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ മിസ് കോൾ കൊടുക്കുന്നുണ്ട്. താൻ ഹോസ്പിറ്റലായതുകൊണ്ട് രേവതി വിളിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ നമ്മുടെ അലീന രേവതിയെ കുട്ടി വിളിക്കുക. അപ്പൊ രേവതി കുട്ടി വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രേവതി പെട്ടെന്ന് ഫോൺ എടുക്കുകയാണ്. എന്താ ചേച്ചി, ചേച്ചി എന്താ ഫോൺ എടുക്കാതിരുന്നത്? എത്ര നേരം ഞാൻ വിളിച്ചെന്നറിയാമോ? ചേച്ചി എന്താ ഫോൺ എടുക്കാതിരുന്നത്? പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞല്ലോ, എന്താ കാരണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടിയോട് പറയാണ്, അത് പിന്നെ എടീ ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതെ ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റോ? ഏത് ഹോസ്പിറ്റല്? ദേവമാതാ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ ഞാൻ അഡ്മിറ്റാണ് എന്ന് പറയാം. ഇത് കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്കുട്ടി ആകെ പേടിച്ചു പോയി. അതെന്താ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്? ചേച്ചിക്ക് എന്ത് പറ്റി ചേച്ചി? അത് പിന്നെ ഞാൻ പറഞ്ഞില്ല, ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ നമ്മുടെ രോഹിത്തിനെ കുറിച്ചും ഹരിയെ കുറിച്ചുള്ള ആ നഗ്നമായ സത്യം അവിടെ പറയുകയാണ്. ഇത് കേട്ട രേവതിക്കുട്ടി ആകെ പേടിച്ചു പോവുകയാണ്. അപ്പോഴാണ് ബാലന്റെ വരവ്. അപ്പൊ ബാലൻ ആ റൂമിലേക്ക് കയറാൻ പോകുന്ന ആ ഒരു സമയത്താണ് ഈ ഒരു കാര്യം അലീനയുടെ നാവിൽ നിന്നും ബാലൻ കേൾക്കുന്നത്. ഇനി എന്താ പറയുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് ബാലൻ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോ നമ്മുടെ ഈ അലീന പറയുകയാണ്, എനിക്ക് അവരങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും ഒട്ടും സഹിക്കാനായിട്ട് പറ്റില്ല. ഹരിയും അതേപോലെ തന്നെ രോഹിത്തും കൂടി എന്നെ കയറി പിടിക്കാൻ വേണ്ടി വന്നു മോളെ. രോഹിത്ത് എൻ്റെ രക്തമല്ലേ, അവൻ എൻ്റെ ആങ്ങളയല്ലേ, അവൻ എന്നെ കയറി പിടിക്കാൻ വരുമ്പോൾ ഞാൻ എങ്ങനെ അതൊക്കെ സഹിക്കും? അതുകൊണ്ടാ എൻ്റെ കയ്യിലിരുന്ന് വെച്ചാൽ ആ കത്രിയെടുത്ത് ഞാൻ എൻ്റെ വയറ്റത്ത് സ്വയം മുറിവേൽപ്പിച്ചത് എന്ന് പറയാ. ഇത് കേട്ടാ ബാലനാണെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ചു പോവുകയാണ്. എൻ്റെ ദൈവമേ, ഇതെന്തെല്ലാമാണ് ഈ കേൾക്കുന്നത് എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്.
എന്ത് സ്വന്തം രക്തോ എന്നാണ് ചിന്തിക്കുന്നത്. അപ്പൊ നമ്മുടെ രേവതിക്കുട്ടി പറയാണ്, ചേച്ചി എന്നാലും ഇത്രയ്ക്കും മഹാമോശമുള്ള സ്വഭാവക്കാരനായിരുന്നോ ആ രോഹിത് എന്ന് പറഞ്ഞ അയാൾ? എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല ചേച്ചി. ഞാൻ എന്തായാലും ചേച്ചിയെ കാണാനായിട്ട് വരിക. ചേച്ചിയുടെ കൂടെ ഇപ്പം ആരാ നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം നിന്നത് മനുവേട്ടനായിരുന്നു, പിന്നെ ബാലൻ സാറും ഒക്കെ വരുന്നുണ്ട്. ഇന്നലെ എൻ്റെ ഒപ്പം നിന്നാരാന്നറിയാമോ? കൃഷ്ണയാ. ഇന്ന് രാവിലെ സ്കൂളിലേക്ക് പോയി. അവളും എൻ്റെ അനിയത്തിക്കുട്ടിയല്ലേ. അവളെനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. അവളങ്ങനെ എനിക്ക് തള്ളിക്കളയാനായിട്ട് പറ്റുമോ? അങ്ങനെ തൻ്റെ അനിയത്തിക്കുട്ടിയെയും അനിയനെയും കുറിച്ചൊക്കെ കാര്യങ്ങൾ പറയാണ്. തൻ്റെ രക്തമാണ് അതാണെന്ന് നമുക്ക് ഇങ്ങനെ അലീന തുറന്നടിച്ച് പറയാണ്. രേവതിക്കുട്ടിക്ക് സത്യങ്ങളെല്ലാം അറിയാലോ. പക്ഷേ തല മരവിച്ചൊരു അവസ്ഥയിൽ നിൽക്കുകയാണ് ബാലൻ. അങ്ങനെ ബാലൻ ഇതെല്ലാം കേട്ട് ആകെ തളർന്ന് നേരെ റൂമിനുള്ളിലേക്ക് കയറാതെ ആ പുറത്തത്തെ ആ ചേറി തന്നെ അങ്ങോട്ട് തലകറി അങ്ങോട്ട് ഇരുന്നു പോവുകയാണ്. ദൈവമേ, ഞാൻ എന്തെല്ലാമാണ് കേൾക്കുന്നത് എന്ന് ചിന്തിച്ച്. അപ്പോൾ വൈജ തന്നെ ചതിക്കുകയായിരുന്നോ എന്നുകൂടി ബാലൻ അവിടെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എപ്പിസോഡും അടിപൊളി എപ്പിസോഡാണ്. അപ്പോൾ നാളത്തെ എപ്പിസോഡും അത് കഴിഞ്ഞുള്ള എപ്പിസോഡും എല്ലാവരും തീർച്ചയായിട്ടും കേൾക്കണമെന്ന് പറയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.